മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ച കേരള കേഡർ ഐഎഎസ് ഉദ്യോഗസ്ഥൻ ഗ്യാനേഷ് കുമാർ നാളെ ചുമതലയേൽക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനത്തിൽ കോൺഗ്രസ് പ്രതിഷേധം തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ആക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് AICC general secretary K C Venugopal വിമർശിച്ചു.
നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിലാണ് പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചത്. ഡോക്ടർ വിവേക് ജോഷിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായും നിയമിച്ചു. രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് തള്ളിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുൾപ്പെട്ട സമിതി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുത്തത്. സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കേന്ദ്രം ഒഴിവാക്കിയത് നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനെതിരായ ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കാനിരിക്കെയാണ് നിയമനം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി ഇന്നലെ യോഗത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. കോൺഗ്രസ് ഉന്നയിച്ചിരുന്ന വാദങ്ങൾക്ക് പ്രസക്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് നടപടിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സർക്കാർ ഡിപ്പാർട്ട്മെന്റാക്കാനുള്ള ശ്രമമാണിതെന്നും AICC general secretary K C Venugopal.
പ്രധാനമന്ത്രിയോടും leader of ഓപ്പോസിഷനോടൊപ്പം chief justice of India കൂടി ഉണ്ടായാൽ ആ കമ്മിറ്റി സെലക്ട് ചെയ്യുന്ന ആൾ നിഷ്പക്ഷമായിട്ടും നീതിപൂർവമായിട്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അത് പ്രഖ്യാപിച്ചത്.
1988 ബാച്ച് കേരള കേഡർ ഐഎഎസ് ഉദ്യോഗസ്ഥനാണ് ഗ്യാനേഷ് കുമാർ. കേരള ഹൗസ് പ്രസിഡന്റ് കമ്മീഷണറായിരിക്കെയാണ് കേന്ദ്ര സർവീസിലേക്ക് മാറുന്നത്. ജമ്മുകശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ബിൽ തയ്യാറാക്കിയത് ഗ്യാനേഷ് കുമാർ ആഭ്യന്തര മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കെയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി ആയിരിക്കെ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി രേഖകളും ഗ്യാനേഷ് കുമാർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. 24 ഡൽഹി.